ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ ഞാൻ കൊടകിലേക്കാണ് പിന്നെ പോയത്.
കൊടകിൽ.
ജോലി അവസ്ഥ കൊടക് സോമാർപേട്ടാണ് ആ സ്ഥലത്ത് ജോലിക്ക് പോയത്.
ഞങ്ങളിപ്പം അടുത്ത ആഴ്ച കൊടകിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഇവിടെ ഷെയ്ഖുനാനെ കണ്ട ആളുകളുണ്ട്.
ആ അവിടെ റമദാനില് ആ സോമാർപേട്ട സ്ഥലത്ത് ശൈഖ് താമസിച്ചൊരു ഒരു ഒരു വീടുണ്ട്, താമസിച്ചൊരു വീടുണ്ട്, അവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്.
ഷസീമിൽ താമസിച്ച ആ അവിടുത്തെ അവിടെ അവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അവിടെ എനിക്ക് സോമാർപേട്ട കൊടകിലാണ്, അഡ്രസ്സുണ്ട്.
ആ വീടൊക്കെ നമുക്ക് ആ ഇൻഷാ അല്ലാ ബന്ധപ്പെട്ടോളാം.
പിന്നെ അവിടെ ഒരു മാസം മൂന്ന് മാസം നിന്നത്. അങ്ങനെ പറയട്ടെ, കൊടകിൽ ജോലി ചെയ്ത് പോരുകയാണ്. റമദാനിൽ ഫുള്ളായിട്ട് അവിടെ നിന്ന് റമദാൻ കഴിഞ്ഞിട്ട് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് പോരാൻ നോക്കുക. അതായത് ശവ്വാൽ ഒന്നിന്, അന്ന് ശവ്വാൽ ഒന്ന് ചൊവ്വാഴ്ചയാണ് ആ കൊല്ലം, ആയിരത്തി നാനൂറ്റി പതിനൊന്ന് അല്ലേ ശൈഖുന വഫാത്തായ ആ വർഷം.
ഉം.
അങ്ങനെ ചൊവ്വാഴ്ച പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പോരുമ്പം കമ്മിറ്റിക്കാർ പറഞ്ഞു എനിക്ക് വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് പോവാ, എന്നാ പിന്നെ പിറ്റത്തെ വെള്ളിയാഴ്ച ആകുമ്പോഴേക്ക് വന്നാ മതിയല്ലോ.
ഓ ഉം.
ഖത്തീബാണ് ഞാനവിടെ. അപ്പൊ അത് ശരിയാന്ന് എനിക്കും തോന്നി. ഞാനൊരാഴ്ച ലീവ് കിട്ടല്ലോ, ഇത് ചൊവ്വാഴ്ച പോന്നാ ബുധൻ വ്യാഴം വെള്ളി അങ്ങോട്ടല്ലേ പോകണ്ട, വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് പോരാ വിചാരിച്ച്.
ഉം.
ജുമാ കഴിഞ്ഞ പാട് അവിടുന്ന് പുറപ്പെട്ട് അങ്ങനെ എങ്ങനെ ആയാലും രാത്രിയാവും എത്താൻ. ലാസ്റ്റ് ഒരു വണ്ടിയുണ്ട്, ഒമ്പതര മണിക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്നൊരു ബസ്സുണ്ട് ഷീഫിലാട്ടുകാരന് ഇവിടേക്കുള്ള. അപ്പൊ ആ ബസ്സിൽ കിട്ടാൻ വേണ്ടി ഞാൻ തലശ്ശേരി ഇറങ്ങി. തലശ്ശേരിയിൽ നിന്ന് ഓടി പിടിച്ച് വേറൊരു ബസ്സിനെ കോഴി കോഴിക്കോട്ടേക്കുള്ള വണ്ടി ഇട്ടാന്ന് ട്രക്കിൽ എടുത്തിട്ട് അവർ പോണ്. എല്ലാവരും കൂടി കൈമുട്ടി അടിച്ചു വിട്ടിട്ട് ആ ബസ് വീട്ടിൽ എനിക്ക് പിടിച്ചു തന്ന ആൾക്കാർ. അങ്ങനെ ആ ബസ്സിൽ കയറി കോഴിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്ത് ബസ് സ്റ്റാൻഡിലേക്ക്. നടക്കാവിലെത്തിയപ്പോൾ എനിക്ക് തോന്നിയത് ഈ സ്റ്റാൻഡിൽ അവിടെ എത്തുമ്പോഴേക്ക് ആ ബസ് പോയി പോവും, അതുകൊണ്ട് നടക്കാവുന്ന ബസ് ഒമ്പതരക്ക് എടുക്കുന്നതാണ്. അപ്പൊ ഒമ്പതര ഇവിടുന്ന് എത്തിയാണ്, നടക്കാലെത്തും ഒമ്പതരയാണ്, ഒമ്പതരക്ക് ആ ബസ് അവിടെ എടുക്കുമല്ലോ. അപ്പൊ ഞാന് നടക്കാവിലവിടെ ഇറങ്ങി.
ഉം.
എന്നാ ഇവിടുന്ന് കയറാലോ, സ്റ്റാൻഡിലെത്തുമ്പോഴേക്ക് ബസ് പോയി പോയി, എനിക്ക് നാട്ടിലേക്ക് ബസ് കിട്ടൂല. അങ്ങനെ നടക്കാവിൽ വന്നിട്ട് അവിടെ അപ്പുറം വണ്ടിപ്പേട്ടെന്ന് അപ്പുറം കടന്ന് അവിടെ അങ്ങനെ നിന്ന്.
ഇന്ന് കുറേ നിന്നിട്ട് പത്ത് മണിയൊന്നും ആയിട്ടും ബസ് കാണുന്നില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് അവിടെ നിന്ന് ഇങ്ങോട്ട് പറമ്പില്ല സാറിലേക്കോ അല്ലെങ്കിൽ നരിക്കുനിക്കുള്ള ബസ് കയറിയാൽ കുറച്ച് ഇവിടെ മറ്റു ഒച്ചക്കുളം ഇവിടെ ഇറങ്ങി കുറച്ച് നടന്നാൽ മതി, ബസ്സാറിലാണെങ്കിൽ കുറച്ച് ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നാൽ മതി എന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ തോന്നുക, കുറച്ചും കൂടി കഴിഞ്ഞോട്ടെ, കുറച്ചും കൂടി നോക്കുക. അങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് സ്റ്റോപ്പിലേക്ക് അങ്ങോട്ട് അടുത്ത് നിന്ന് അവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരു ജീപ്പ് കൊണ്ടുവന്ന് നിർത്തി. ജീപ്പ് കൊണ്ട് നിർത്തിയിട്ട് എന്നോട് അവർ ചോദിച്ചു, മടവൂരിലേക്ക് എങ്ങനെ എവിടെ പോയി എങ്ങനെ പോവുകയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, മടവൂര് എൻ്റെ നാട്ടിൻ്റെ അടുത്താ, ഞാൻ ബയ്യൊക്കെ ഞാൻ പറഞ്ഞുതരാം, എനിക്കതാ നാട്ടിലേക്കാണല്ലോ പോകേണ്ടത്, ഞാൻ പോണ വഴിക്ക് എനിക്കിറങ്ങാം, നിങ്ങളെ ജീപ്പിൽ സ്ഥലം ഉണ്ടോന്ന് ചോദിച്ചു.
ഉം.
ജീപ്പിൽ സ്ഥലം ഉണ്ട് പറഞ്ഞാൽ അവരെന്നെ മുമ്പ് എൻ്റെ അടുത്തൊരു വലിയൊരു ഒരു പിന്നെ കൊടകൻ നാരങ്ങൻ്റെ ഒരു വലിയൊരു കെട്ടുണ്ട് ഒരു കടലാസിൻ്റെ പെട്ടിയിൽ, അതെല്ലാം വാങ്ങി അവർ വെച്ച് എന്നെ മുമ്പിൽ ഡ്രൈവറെ തിരുത്തി വഴി പറഞ്ഞു കൊടുക്കാൻ. കയറി ഇരുന്നതിന് ശേഷം ഞാൻ ചോദിച്ചു, നിങ്ങൾ മടവൂര് എവിടേക്കാ പോകുന്നത്? സി എം വലിയുള്ളാൻ്റെ അടുത്തേക്കാ വന്നത്.
മാഷാ അല്ലാഹ്.
സി എം വലിയുള്ള അവിടെ അല്ല മടവൂര് പറയലുള്ളൂ, ഇവിടെ കോഴിക്കോട് ഇവിടെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവരാ പറയുന്നത് ശൈഖുന അന്ന് വഫാത്തായിട്ടുണ്ടെന്ന് രാവിലെ. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ പിന്നെ അവരെ കൂടെ എല്ലാവരും ഇവിടെ അലവിളിയായി. അവരെ കൂടെ തന്നെ മടവൂരിലേക്ക് ചെന്ന് അവിടെ എത്തും പത്ത് മണി പത്ത് കഴിഞ്ഞ് ഇപ്പം എല്ലാവരും മറവ് ചെയ്ത് അവിടെ നിന്ന് എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. ഉസ്താദുണ്ട്, മജീദ് മുസ്ലിയാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും അവിടെ ദുആ ചെയ്യാണ്. അങ്ങനെ അവിടെ കൂടെ യാസിൻ ഓതി അവിടെ അവിടെ തന്നെ നിസ്കരിച്ച് ശൈഖുനാന്റെ സറഫാക്കപ്പെട്ട ജനാസ എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ഇവിടെ വന്നിട്ടാണ് വഫാത്ത് അറിയുന്നെങ്കിലും പിന്നെ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അങ്ങനെ എവിടെത്തും? ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളൊന്നുമില്ല, ഫോണില്ല. അവ ശൈഖുനാന്റെ ഇവെല്ലാം ഇവിടുത്തെ ആളുകളാണെന്ന് പറഞ്ഞല്ലോ, അത് ശൈഖുനെ ഏറ്റെടുത്തിട്ട് എന്നെ മടവൂരിലേക്ക് എത്തിച്ചതാണ്. കയറി നോക്കുമ്പം ആ വണ്ടി ജീപ്പ് തളിപ്പറമ്പെന്ന് തളിപ്പറമ്പെന്ന് വരുന്ന വണ്ടിയാ. അത് എൻ്റെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് എന്നെ അവിടെ നിന്ന് കയറ്റി മടവൂർ ശൈഖുനാന്റെ അതിലത്തിലേക്ക് എന്നെ എത്തിച്ചത് അവിടുത്തെ ആളുകളാ ശൈഖുനെ നോക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അവിടുന്ന് പോയി അന്ന് കഴിഞ്ഞ് സിയാറത്തും എല്ലാം കഴിഞ്ഞ് അവരെന്നെ വീട്ടിൽ എന്നെ കൊണ്ടുവന്നാക്കി ഇവിടെ. എന്നിട്ട് അവർ പോവുകയും ചെയ്തു. ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരനുഭവം ശൈഖുന നമ്മളെ നോക്കുന്നുണ്ടെന്നും അവിടുത്തെ മദത് നമുക്കുണ്ട് എന്നുള്ള തെളിവാണ്.
ഉറപ്പല്ലേ അല്ലേ?
അള്ളാഹു തആല അത് നിലനിർത്തി തരട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതിൻ്റെ ശേഷം നമ്മൾ ശൈഖുന വഫാത്തായതിൻ്റെ പിറ്റത്തെ കൊല്ലം നമ്മൾ വീടിൻ്റെ പണിയെടുക്കുമ്പോൾ അത് ശൈഖുനാന്റെ വഫാത്തിന് ശേഷമുള്ളൊരു കറാമത്തായിട്ട് ഞാൻ കാണുക. ഇവിടെ വീട് അന്നൊന്നും അഞ്ചു പൈസക്ക് വകല്ല മക്കളെ പോറ്റാനുള്ള.
ആ സമയത്താണ് വെറും ഈ മണ്ണ് കുഴച്ചിട്ട് കട്ട മുറിച്ചിട്ടാണ് ചുമര് വെക്കുന്നത്. ഇടയ്ക്കൊക്കെ കല്ല് വെച്ചിട്ട് പിന്നെ ഫുള്ള് ഈ മണ്ണിന്റെ കട്ട മുറിച്ച. അന്ന് ഞങ്ങൾ ഈ നാട്ടിലുള്ള ഈ ചുറ്റുഭാഗത്തുള്ള ആൾക്കാരൊക്കെ ശ്രമദാനം കൊണ്ട് അവരെ സഹായിച്ചിട്ട് അവിടെ ഒരു ഒരു സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കട്ട മുറിച്ച് വെച്ചിട്ട് അന്നാണ് ശക്തിയായ മഴയും കാറ്റും മഴയും വരുന്നത്. കട്ട മുറിച്ച് എല്ലാവരും കൂടിയിട്ട്, കട്ട മുറിക്കാരൻ്റെ അവസ്ഥ മനസ്സിലായില്ലേ? മൺകട്ട മണ്ണ് കുഴച്ചിട്ട് ആ രണ്ടായിരത്തി അഞ്ഞൂറ് കട്ട മുറിച്ച് വെച്ചു.
ഉം, എനിക്ക് മനസ്സിലായി.
അപ്പോഴാ ശക്തിയായ മഴ വരുന്നത്. മഴ വന്നിട്ട് ഇതെല്ലാം മണ്ണല്ലേ, ഒലിച്ചങ്ങ് പോകില്ലേ.
ഉം. ഓ.
ആ സമയത്ത് ശൈഖുനാനൊറ്റ വിളി, യാ ശൈഖുനാ മടവൂർന്ന് മടവൂർക്കാർ നോക്കിയിട്ടൊന്ന് വിളിച്ച്. അന്ന് മുതൽ മഴ, ആ വന്ന മഴ എങ്ങോട്ടാ പോയതെന്നറിയില്ല. പിന്നെ ഒരു ആഴ്ചക്ക് പിന്നെ മഴ പെയ്തിട്ടില്ലാന്ന് എൻ്റെ ഭാര്യ പറയുന്നു. ഒരാഴ്ച കഴിഞ്ഞാൽ കട്ടെല്ലാം ഉണങ്ങി ഞങ്ങളത് എടുത്തു വെച്ച് അതിന് മുകളിൽ ദാർബായൊക്കെ ഇട്ട് എല്ലാം എല്ലാം റായത്താൽ എന്നെ മഴ പെയ്തത്. ഹയാത്ത് കാലത്തിൽ വഫാത്തിന് ശേഷമുണ്ടായ വിളിച്ചാൽ കേൾക്ക്, എന്നെ എന്നെ പിടിച്ചവർ ഏതും പേടിക്കണ്ട, എന്നെ പിടിച്ചവർക്ക് ഞാൻ കാവൽ എന്നോവർ. മൊഹിദ്ദീമാരെ തന്നെയാണ് ശൈഖുന.
അതെ അതെ അതെ.
മൊഹിദ്ദീമാരിൽ എന്തൊക്കെ കറാമത്ത് അറിയുന്നുണ്ട്, അത് മുഴുവനും ശൈഖുനാൻ്റെ അടുത്തുണ്ട്. ഗൗസുൽ ആലമിന്റെ കറാമത്ത് പറഞ്ഞൊക്കെ ഒറ്റ വിളി അളന്ന്.
എത്രയല്ലേ ഇന്നും അവരെ കൊണ്ട് എത്ര ആളുകൾ ജീവിക്കുന്നു, അനുഭവിക്കുന്നു.
ആ ഇന്നും അങ്ങനെ തന്നെ. ഇന്നും ശൈഖുനാന്റെ ഉദ്ദേശിച്ച് നമ്മുടെ ആവശ്യത്തിന് അവർക്കൊരു ഫാത്തിഹ ഓതിയാൽ എവിടുന്നേയും വിളിച്ചാൽ അപ്പം ശൈഖുന കേൾക്കുകയും ചെയ്യും, അവിടെ എത്തുകയും ചെയ്യും.
അതെ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.